ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് പോകുന്നത് മക്കളുടെ PTA മീറ്റിങ്ങാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് PTA meeting വിളിച്ചിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് പോവുകയാണ് ഞാൻ. ഇന്ന് ഒറ്റയ്ക്കേ ഉള്ളൂ, അനിയത്തിക്ക് വേറൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ഒറ്റയ്ക്കാണ് PTA മീറ്റിങ്ങിന് പോകുന്നത്. അല്ലാത്തപ്പോൾ എപ്പോഴും എൻ്റെ കൂടെ കാണുമല്ലോ. അങ്ങനെ നേരെ ഞാൻ മൂന്നാംകുറ്റി ബസ് സ്റ്റോപ്പിലോട്ടാണ് വന്നിട്ടോ. ഓട്ടോയിൽ പോകാമെന്ന് വിചാരിച്ചു, അച്ഛേ സോറി, ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ബസ്സൊക്കെ വന്ന് ബസ്സിൽ കയറി ഞാൻ നേരെ കരിക്കോട് നിന്ന് ഇറങ്ങി. അവിടുന്ന് ഒരു ഓട്ടോയിലാണ് കേട്ടോ സ്കൂളിലേക്ക് പോയത്. സ്കൂളിൽ ചെന്നപ്പോഴത്തേന് ആൻറ്റിമാർ ഫ്രണ്ടിൽ തന്നെ ഇപ്പോൾ PTA meeting ഏറ്റവും മണ്ടയിലാണെന്ന് പറയാനായിട്ട്, ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലാണ്. അങ്ങനെ ഞാൻ നേരെ മേളിലോട്ട് പോവാണ് കേട്ടോ. അയ്യോ, ഇത്രയും മൂന്നാം കുറ്റിയിൽ നിന്ന് അത്രയും നടന്നു എടുത്തൊക്കെ വന്നിട്ട് ഈ സ്റ്റെപ്പ് കയറുന്നാലും ആലോചിച്ച് നോക്കി, ഏറ്റവും മണ്ടയ്ക്കാണ് കേട്ടോ. പിന്നെ ഞാൻ എന്നാ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ്. തറയിൽ നോക്കി നടന്നില്ലെങ്കിൽ എവിടെയെങ്കിലും നടുവും തല്ലി വീഴും, ഇല്ലെങ്കിൽ ഉച്ചിയും കുത്തി തറയിൽ കിടക്കും. അങ്ങനെ PTA meeting ഒക്കെ കഴിഞ്ഞ് ചെന്ന് മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞ്, കുരുത്തക്കേടാണെന്ന് മെയിനായിട്ടും പറഞ്ഞത്. കുരുത്തക്കേട് പഠിത്തത്തിൽ കുഴപ്പമില്ല, കുരുത്തക്കേടാണ് മാറ്റേണ്ടതെന്ന്. അങ്ങനെ പിന്നെ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ വരുമ്പോഴാണ് ഇവിടുത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ചെടികൾ. ആ സ്കൂളിലേക്ക് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബാണ്. കാര്യം ഫുള്ള് ചെടിയാണ് കേട്ടോ. സ്കൂള് കാണാൻ പറ്റാത്ത രീതിയിൽ ചെടിയാണ്. അത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. രണ്ട് സൈഡിലും ചെടിയാണ് കേട്ടോ. നല്ല രസമാണ്. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇത്ര നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അവിടെ ഇത്രയും സ്റ്റുഡൻസും കാര്യങ്ങളും ഉണ്ടായിട്ടും ആൻറ്റിമാരും എല്ലാവരും അത്രത്തോളം നല്ലോണം നിന്നിട്ടല്ലേ ആ ചെടികൾ അത്ര അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ നേരെ സ്കൂളിൽ നിന്ന് ഇറങ്ങി ഞാൻ മൂന്നാംകുറ്റിയിൽ വന്നു. മൂന്നാംകുറ്റിയിൽ വന്നിട്ട് എനിക്ക് 2-3 കടയിൽ കയറണമായിരുന്നു. ഇനി ഞാൻ അങ്ങനെ ആദ്യം കയറിയത് ചെരുപ്പ് മേടിക്കാനായിട്ടാണ് കേട്ടോ. ചെരുപ്പ് മേടിക്കാനായിട്ട് കയറി. അങ്ങനെ ചെരുപ്പൊക്കെ മേടിച്ച് അവിടെ നിന്ന് നേരെ മണീസിൽ കയറി. കാര്യം മണീസിൽ കയറിയെന്ന് വെച്ചാൽ 2 ചുരിദാർ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ഡ്രസ്സ് അവിടെ ഇരുന്നിട്ടും എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മക്കൾക്ക് 2 ലഞ്ച് ബോക്സ് പൊതിഞ്ഞുകൊണ്ട് പോകാൻ 2 ടവല് മേടിച്ചു. അല്ലാതെ വേറെ ഒന്നും അവിടെ നിന്ന് മേടിച്ചില്ല. പിന്നെ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഫാൻസി കടയിലും കൂടെ കയറി അവിടുന്ന് സാധനം മേടിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. അങ്ങനെ നേരെ ഞാൻ കണ്ടേ വെയിലത്ത് ഇത്രയും മഴ എവിടാ പെയ്തത്. അങ്ങനെ ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. ദാണ്ടെ ഇതൊക്കെയാണ് മേടിച്ചത്. ഫാൻസി കടയിൽ നിന്നൊരു കപ്പ്. മക്കളുടെ കുരുത്തക്കേടും സൂക്ഷ്മതയും കാരണമാണ് എനിക്ക് ഈ കപ്പ് ഇപ്പം മേടിക്കേണ്ടി വന്നത്. കപ്പ് തറയിട്ട് പൊട്ടിച്ച് ഗൈസ്, പിടിയും കപ്പ് കപ്പല്ലാത്ത രീതിയിലായി കേട്ടോ. മക്കളുടെ സ്കൂളിലേക്ക് 4 ലഞ്ച് ബോക്സ് പൊതിയുന്ന ടവലും പിന്നെ ഒരു ചെരുപ്പും ഇത്രയാണ് മേടിച്ചത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ ബൈ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ.